അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, ഖൈബത്തു ഖുറൈശിൻ, ഖുറൈശികളുടെ നിരാശ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അമ്മ ഫതയാനു ഖുറൈശിൻ അല്ലെങ്കിൽ അമ്മ ഫിത്തിയാനു ഖുറൈശിൻ, ഖുറൈശി യുവാക്കൾ. റഔ നായിമൻ ഫിൽ ഫിറാസ്, വിരിപ്പിൽ ഉറങ്ങുന്ന ഒരാളെ കണ്ടു. ഫഹസിബൂഹു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലായിരിക്കുമെന്ന് കരുതി. ഫബാത്തു യന്തളിറൂന, അങ്ങനെ അവർ രാപ്പാർത്തു. യന്തളിറൂൻ, പ്രതീക്ഷിക്കുന്നവരായിട്ട്. ഹത്തം ബലജ സുബ്ഹു, സുബഹി പുലരുന്നത് വരെ കാത്തിരുന്നു. വഖാമ അലിയുൻ അനിൽ ഫിറാസ്, അലിയാര് തങ്ങൾ ആ വിരിപ്പിൽ നിന്ന് എഴുന്നേൽക്കുകയും ചെയ്യുന്നത് വരെ അവർ കാത്തിരുന്നു. ഫഅലിമൂ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദ് നജ, അപ്പോൾ അവർ മനസ്സിലാക്കി നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് അവർ മനസ്സിലാക്കി. വ അന്ന മക്റഹും ഖദ് ഫസദ, അവരുടെ കുതന്ത്രങ്ങൾ അത് ഫസാദായിട്ടുണ്ടെന്നും അവർ മനസ്സിലാക്കി. ഫൻഖലബു ഖായിബീൻ, അങ്ങനെ അവർ നിരാശരായിട്ട് മടങ്ങി. അറാദു അൻ യഇദുൽ ഇസ്ലാമ ഫി മൗലിദിഹി, ഇസ്ലാമിൻ്റെ അതിൻ്റെ ജന്മസ്ഥലത്ത് തന്നെ കുഴിച്ചു മൂടണമെന്നാണ് അവരുദ്ദേശിച്ചിരുന്നത്. വയജ്അല ലഹ്ദഹു ഫി മഹ്ദിഹി, ഇസ്ലാമിൻ്റെ തൊട്ടിലിൽ തന്നെ ഇസ്ലാമിൻ്റെ ഖബറ് ആക്കുകയും വേണം എന്നാണ് അവരുദ്ദേശിച്ചിരുന്നത്. അങ്ങനെ ഫജ്തഹദു ലിദാലിക, ഇതിനു വേണ്ടി അവർ പരിശ്രമിച്ചു. ഇലാ ആഖിരി ലഹ്ള, അവസാന നിമിഷം വരെ അവർ പരിശ്രമിച്ചു. ഹത്താ ബി ആഖിരി ലൈല ഹീല, അവസാനത്തെ കുതന്ത്രം വരെ അവർ പയറ്റി നോക്കി. വലാക്കിൻ, പക്ഷേ, ലം യതകല്ലൽ ഷൈഉൻ മിൻ മുഹാവലാത്തിഹിം ബിൻ നജാഹ്, അവരുടെ പരിശ്രമങ്ങളിൽ നിന്നൊന്നും തന്നെ വിജയം കണ്ടില്ല. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു, വഇദ് യംകുറു ബികല്ലദീന കഫറൂ, അവിശ്വാസികൾ തങ്ങളെ ചതിക്കുന്ന സന്ദർഭം ഓർത്തു നോക്കുക. ലിയുസ്ബിതൂക്, അവർ തങ്ങളെ തടഞ്ഞി വെക്കാൻ വേണ്ടി. ഔ യഖ്തുലൂക്, അല്ലെങ്കിൽ അവർ തങ്ങളെ കൊന്നുകളയാൻ വേണ്ടി. ഔ യുഖ്രിജൂക്, അല്ലെങ്കിൽ തങ്ങളെ അവർ നാട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി. പല നിലക്കുള്ള തന്ത്രങ്ങളും തങ്ങളെക്കൊണ്ട് ചെയ്യുന്ന സന്ദർഭം. എന്നാൽ വയം കുറൂന വയം കുറുല്ലാഹ്, വയം കുറൂൻ, അവർ കുതന്ത്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, വഞ്ചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. വയം കുറുല്ലാഹ്, അള്ളാഹു തആല ആ വഞ്ചനകൾക്ക് പ്രതിഫലവും നൽകുന്നു. വല്ലാഹു ഖൈറുൽ മാകിരീൻ, അള്ളാഹു തആല വഞ്ചനയ്ക്ക് പ്രതിഫലം നൽകുന്നവരിൽ ഏറ്റവും ഉത്തമനാണ് എന്ന് അള്ളാഹു തആല വിശുദ്ധമായ ഖുർആനിൽ ഈ വിഷയത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. സാറത്ത് ഹമിയത്ത് ഖുറൈശിൻ, ഖുറൈശികളുടെ ദുരഭിമാനം അത് ഇളകിപ്പുറപ്പെട്ടു. വബസ്സു അത്വലബ, അന്വേഷകരെ അവർ വിന്യസിപ്പിച്ചു. വനസറു അൽ ഖാഫ, അടയാളം നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരെ അവർ വ്യാപിപ്പിക്കുകയും ചെയ്തു. യത്ലുബൂന റസൂലല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അന്വേഷിക്കാൻ വേണ്ടി. വയഖ്തഫൂന ആസാറഹു, റസൂലുള്ളാഹി തങ്ങളുടെ കാൽപ്പാടുകൾ പിന്തുടരാൻ വേണ്ടിയും അടയാളങ്ങൾ നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരെ അവർ വിന്യസിപ്പിക്കുകയും ചെയ്തു, വ്യാപിപ്പിക്കുകയും ചെയ്തു. മാത്രവുമല്ല, വജഅലു ലിമൻ യറുദ്ദുഹു അലൈഹിം മിയത്തനാഖ, അദ്ദേഹത്തെ അവർക്ക് തിരിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് അവർ 100 ഒട്ടകം നിശ്ചയിക്കുകയും ചെയ്തു. മാത്രവുമല്ല, വഅത അബൂ ജഹൽ ഫി നഫരി മിൻ ഖുറൈശ്, ഖുറൈശികളുടെ ഒരു സംഘത്തിലായിട്ട് അബൂജഹൽ സമീപിച്ചു. ആല അബീബക്കർ, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കുടുംബത്തെ സമീപിച്ചു. ഫഖാൽ, എന്നിട്ട് അബൂജഹൽ പറഞ്ഞു, ലി അസ്മാ ബിൻതി അബീബക്കരിൻ റളിയല്ലാഹു അൻഹുമ, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ മകൾ അസ്മാഇനോടായി പറഞ്ഞു, ഐന ചോദിച്ചു, ഐന അബൂഖ്, നിൻ്റെ ഉപ്പ എവിടെ പോയി, നിൻ്റെ വാപ്പ എവിടെ? കാലത്ത് അസ്മാ റളിയല്ലാഹു അൻഹ പറഞ്ഞു, വല്ലാഹി ലാ അദ്രി ഐന അബി, അള്ളാഹുവാണ് സത്യം, എൻ്റെ വാപ്പ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഇത് കേട്ടപ്പോൾ ഫല തൊമഹ അബൂജഹൽ, അബൂജഹൽ അസ്മാഇൻ്റെ മുഖത്തടിച്ചു. ഹത്താ തൊറഹ മിൻ ഉദ്നിഹ ഖുർത്തഹ, അബൂജഹൽ വലിച്ചെറിഞ്ഞു മിൻ ഉദ്നിഹ, അസ്മാഇൻ്റെ ചെവിയിൽ നിന്നും ആ ചെവിയിൽ ധരിച്ച ചുറ്റ് കമ്മൽ വലിച്ചെറിയുക വരെ ചെയ്തു. വക്കാന അബൂജഹലിൻ റജുലൻ ഫാഹിഷ, അബൂജഹൽ മോശമായി സംസാരിക്കുന്ന ആളായിരുന്നു, അശ്ലീലങ്ങൾ പറയുന്ന ആളായിരുന്നു, ഖബീസൻ വൃത്തികെട്ട ആളായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് വളഞ്ഞു. അവിടെയും അവസാനിപ്പിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടിച്ചു കൊടുക്കുന്നവർക്ക് 100 ഒട്ടകത്തെ ഇനാമായി അവർ പ്രഖ്യാപിച്ചു. മാത്രവുമല്ല, അസ്മാ റളിയല്ലാഹു അൻഹ അവരെ മുഖത്തടിച്ച് ചെവിയിൽ നിന്ന് കമ്മൽ വരെ വലിച്ചെറിഞ്ഞു. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.